Hello, welcome to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പേര് പെഡിലാൻഡ് എന്നാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഷേപ്പാണ് ഇതിനുള്ളത്. തൊട്ടപ്പുറത്തിരിക്കുന്നത് വട്ടം വട്ടം പച്ച ഇലയായിട്ട് കണ്ടു, അതിനെ പെന്നീർ വട്ടെന്ന് പറയും കേട്ടോ. അത് കൂടുതൽ വെള്ളത്തിലാണ് വളരുക. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് പെഡിലാൻഡ്. ഇത് നമ്മൾ കുഴിച്ചിടുന്നത് കാണിച്ചു തരാം കേട്ടോ. നേരത്തെ കാണിച്ച രണ്ട് ഹാങ്ങിങ് plans ഞാൻ വീടിൻ്റെ ബാക്ക് വശം, അതായത് ഇറയത്താണ് കേട്ടോ ഞാൻ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് രണ്ട് കഷ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് അത് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടേണ്ടത് എങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. എൻ്റേതായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാവേ. ഇപ്പം ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ചെടിയുണ്ടല്ലോ, അതൊരു മാസം മുമ്പ് ഇതേപോലെ തന്നെ ഞാൻ നട്ടുപിടിപ്പിച്ച ചെടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് നന്നായി പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ വെക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു ചട്ടിയൊക്കെ എടുത്തിട്ട് ഇത്തിരി മണ്ണും, അതായത് നമ്മുടെ തൊടിയിലെ മണ്ണ് തന്നെ, ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത്തിരി മണ്ണ് മണലൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഈ അടിച്ചോരി കിട്ടുന്ന മണലൊക്കെ ഉണ്ടല്ലോ റോട്ടിൽ നിന്ന്, അപ്പോൾ അതും കൂടിയും ഈ മണ്ണിൻ്റെ ഒപ്പം കൂടിയും ഒന്ന് കൂട്ടി മിക്സ് ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. കൂടാതെ അതിലേക്ക് ഇത്തിരി നമുക്ക് കയ്യിൽ വേപ്പിൻ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചീച്ചലോ മറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അണ്ട് ഇതേപോലെ വെച്ച് ഒന്ന് നന്നായി പ്രസ് ചെയ്തിട്ട് ഒന്നും കൂടി മണ്ണൊക്കെ ഇട്ടിട്ട് ഇതേപോലെ നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. അപ്പോൾ ഇനി അടുത്ത ഹാങ്ങിങ് പ്ലാന്റിലേക്ക് പോവാം. ദാ ഇതാണ് ബിഗോണിയ. അപ്പോൾ ദേ രണ്ട് പോട്ട് കണ്ടില്ലേ ബിഗോണിയയുടെ. ഇത് സത്യത്തിൽ ഒറ്റ പോട്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് അടുത്ത ബേബി ബേബി പ്ലാന്റ്, ഇതിലൊരു ബേബി പ്ലാന്റ് ഉണ്ട്, ഇതിനെ മാറ്റി നടണം. തന്നെയല്ല ഈ പോട്ട് ദ്രവിച്ചിരിക്കുകയാണ് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം. എന്നാൽ പിന്നെ പോട്ടിനെയും കൂടി നമുക്ക് വേറെ പുതിയ പോട്ടിലേക്ക് മാറ്റണം. പിന്നെ അതിൽ നിന്നൊരു കുഞ്ഞ് ബേബി പ്ലാന്റിനെടുത്ത് മറ്റൊരു പോട്ടിലേക്ക് മാറ്റി വെക്കും വേണം. അപ്പോൾ ദേ അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മണ്ണൊരുക്കുന്നത് ദേ ചകിരിച്ചോറ്, മണൽ, ഇത്തിരി മണ്ണ്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ദേ ചട്ടി എടുത്തു, അതിലേക്ക് ഇത്തിരി ചരലെടുത്ത് ദേ നമ്മൾ ഒരുക്കി വെച്ച മണ്ണിട്ട് അങ്ങനെ നീക്കി വെച്ചു. ഇതാ പിന്നെ ദേ ഈ ചട്ടിയുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഇത്തിരി കുതിരാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഒന്ന് കമത്തിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ കിട്ടും. എന്നിട്ട് ദേ അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ചുറ്റും ഇത്തിരിശ്ശെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതിയെ നമ്മൾ അതിൽ നിന്ന് ഇതാ അതിന് പോലും അറിയാത്ത രീതിയിൽ അതിൻ്റെ ബേബി പ്ലാന്റ്സിനെ പതുക്കെ എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. അപ്പോൾ ദേ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരിയും കൂടി മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിന് സെറ്റാക്കി കൊടുത്ത് ഇത്തിരി ഇത്തിരിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ ബേബി പ്ലാന്റിനെ പതിയെ എടുത്തിട്ട് ഞാനിപ്പോൾ പഴയ ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ മാറ്റി തരണേ. അതേപോലെ തന്നെ മണ്ണൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കി അതിലേക്ക് പതുക്കെ ഒന്ന് വെച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി വള വളരുമ്പോൾ നമുക്ക് അടുത്ത പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടാലോ, നന്നായി ഒന്ന് പിടിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് മാറ്റി നടാലോ. അത് ഇതേ ഇതേപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് നട്ട ചെടിയായാലും റീപോർട്ട് ചെയ്ത ചെടിയാണെങ്കിലും ഒരാഴ്ചയോളം വെയിലൊക്കെ കൊള്ളാതെ സംരക്ഷിക്കുന്നത് വളരെ നല്ലതാണല്ലേ. പുതിയ ചട്ടിയും അതുപോലെ മിക്സ് ചെയ്ത വളങ്ങളും ഒക്കെ എല്ലാം ഒന്ന് സെറ്റാവാൻ ഇത്തിരി സമയം കൊടുക്കുന്നത് നല്ലതല്ലേ. ഇതൊരു കുഞ്ഞു പോട്ടിലെ പെഡിലാൻഡാണ് കേട്ടോ. തൊട്ടടുത്ത കയ്യിൽ കണ്ടോ ഇത്തിരിയും കൂടി വലുപ്പമുള്ള പെഡിലാൻഡാണ് ഇരിക്കുന്നത്. ഇത്തിരിയും കൂടി വലുപ്പമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ദേ അതിനെ പുതിയൊരു ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റാണ്. അത് ദേ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മാറ്റിയിട്ട് ചങ്ങലയൊക്കെ ഇട്ടിട്ടുള്ളത് അതിലേക്ക് ഒന്ന് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ലൊരു ഹാങ്ങിങ് പോട്ടായി രണ്ടെണ്ണം ഉണ്ട്. അതിലേക്ക് ഞാൻ രണ്ടെണ്ണം ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ പെഡിലാൻഡ്. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാനായിട്ട്.
അപ്പോൾ ഈ പുതിയ ഹാങ്ങിങ് പോട്ടിന് ഹോളൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് അകത്തോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഹാങ് ചെയ്തിടാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം എടുത്ത് പുറത്തേക്ക് കളയാൻ പറ്റും കേട്ടോ. ദാ ഇതാണ് സിറ്റ് ഔട്ടിലുള്ള ഹാങ്ങിങ് പ്ലാന്റുകൾ. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് വീട് പണിയുടെ തിരക്കിലിടയിൽ നശിച്ചു പോയിരുന്നു കേട്ടോ. പെയിൻറ്റും എന്താ പറയുക സിമെൻറ്റ്, മണൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊടികളൊക്കെ അടിച്ചിട്ട് കുറേ നശിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇത്ര കളക്ഷനുള്ളൂ. Episcia plant, pediland, begonia, creeping javelin, neon pothos അങ്ങനെയുള്ള ചെടികൾ അങ്ങനെ കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഒന്ന് നമ്മൾ വീണ്ടും ഒന്ന് പൊടിത്തട്ടിയെടുക്കുക എന്ന് പറഞ്ഞ പോലെ ഒക്കെ ഒന്ന് വീണ്ടും കട്ട് ചെയ്തും പിടിപ്പിച്ചും റിപ്പോർട്ട് ചെയ്തൊക്കെ ഞാൻ കൊണ്ടുവരാണ് കേട്ടോ എൻ്റെ ചെടികളെ വീണ്ടും. അതാ ഇത് നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ, അത് പുതിയ ഹാങ്ങിങ് പോട്ട് അതാണ് കേട്ടോ. അത് ഇവിടെ നമ്മൾ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത, ഇത് സ്ലോ ഗ്രോത്താണ്. ഈ പ്ലാന്റ് പിടിച്ച് കിട്ടാൻ ഇത്തിരി സമയം എടുക്കും കേട്ടോ. അത് പിടിച്ചാലോ അടിപൊളിയാണ്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.